ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ധീരനും പുണ്യവാനും വിശുദ്ധനുമായ ഒരു പുണ്യപിതാവിൻ്റെ അനുഗ്രഹീതമായ ഓർമ്മ നെടുമ്പായിക്കുളം സെൻ്റ് ജോർജ്ജ് ഓർത്തഡോക്സ് തീർത്ഥാടന ഇടവക മാത്രമല്ല, ഈ തെക്കൻ പ്രദേശം മുഴുവൻ വളരെ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടെ ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ തങ്ങളുടെ അപേക്ഷകളെയും പ്രാർത്ഥനകളെയും സമർപ്പിപ്പാൻ തക്കവണ്ണം ഒരുങ്ങുന്ന വിശുദ്ധ ദിവസങ്ങളിലേക്ക് നാം അടുത്തു വരികയാണ്. എ ഡി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ജനിച്ച വിശുദ്ധനായ ഗീവർഗീസ് അദ്ദേഹത്തിൻ്റെ കർമ്മ പദം കൊണ്ട്, ജനനം കൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിൽ അല്ലായിരുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ആയോധന കലയിലുള്ള വലിയ പരിചയം അദ്ദേഹത്തെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യത്തിൽ എത്തിച്ചേരുവാൻ തക്കോണം ഇടയാക്കി. പിന്നീട് ദിദിയാനോസ് രാജാവിൻ്റെ ക്രൂരമായ ക്രിസ്തീയ വിഭാഗത്തിന് എതിരെയുള്ള ക്രൂരമായ ആക്രമണത്തെ എതിർത്ത് നിന്നുകൊണ്ട് ഈ ഗീവർഗീസ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ തൻ്റെ അമ്മയോട് യേശുക്രിസ്തു ആരാണ് എന്ന് അന്വേഷിക്കുകയും യേശുക്രിസ്തുവിനെതിരായി, യേശു ക്രിസ്തീയ വിശ്വാസത്തിനെതിരായി ഈ ചക്രവർത്തിയുടെ ക്രൂരമായ ആക്രമണത്തെ വളരെ ശക്തിയോടെ ചോദ്യം ചെയ്യുവാനും അതിലുപരിയായിട്ട് ഈ മരിച്ചു വീഴുന്ന പീഡിപ്പിക്കപ്പെടുന്ന ജനസമൂഹം യാതൊരുവിധ പ്രതികരണവുമില്ലാതെ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സഹനത്തിൻ്റെ ആത്മാവിൽ നിലകൊള്ളുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിന് കൂടുതൽ ആകാംക്ഷയും അത്ഭുതവും ഉണ്ടായിട്ട് തൻ്റെ പടച്ചട്ടയും മേലങ്കിയും മുഴുവൻ അഴിച്ചു വെച്ചുകൊണ്ട് യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കുവാൻ തയ്യാറായി ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ രക്തസാക്ഷിയായി തീർന്ന ഒരു അതിവിശുദ്ധനായ പിതാവാണ് ഗീവർഗീസ് സഹദ. അതുകൊണ്ട് തന്നെ വിളിച്ചാൽ വിളി കേൾക്കുന്ന നാനാജാതി മതസ്ഥർക്ക് അത് ഏത് ആവശ്യങ്ങൾക്കും ജീവിതത്തിൻ്റെ തകർന്ന ജീവിതം വഴിമുട്ടി നിൽക്കുന്നതായ സാഹചര്യങ്ങളിൽ ഓടിയെത്തുവാനും അഭയം പ്രാപിക്കുവാനും തക്കവണ്ണം ഈ തെക്കൻ പ്രദേശത്ത് തെക്കിൻ്റെ പുതുപ്പള്ളി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവാലയമാണ് നെടുമ്പായിക്കുളം സെൻ്റ് ജോർജ്ജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയം. ഈ ദേവാലയത്തിൻ്റെ ഇന്ന് വരെയുള്ള കർമ്മപഥങ്ങളിലൂടെ ചിന്തിക്കുമ്പോൾ അത് ക്രിസ്തീയ വിഭാഗത്തിന് മാത്രമല്ല, ഈ പ്രദേശങ്ങളിലെ അനവധി നിരവധി ആളുകൾ പെരുന്നാളുകളുടെ സമയം മാത്രമല്ല അതിനപ്പുറത്തേക്കും ദേവാലയം എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയും എല്ലാവർക്കും സമാധാനം നൽകുന്ന തരത്തിലേക്ക് ഈ പ്രിയ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത നിലകൊള്ളുകയും ചെയ്യുന്നു. ചരിത്രപ്രസിദ്ധമായ നിരവധി അനവധി അനുഷ്ഠാനങ്ങൾ ഉറച്ച വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ അനുഷ്ഠിക്കുന്ന ഒരു അനുഗ്രഹീത ദേവാലയമാണിത്. മലങ്കര സഭയിൽ കൊല്ലം മെത്രാസനത്തിൽ ഉൾപ്പെട്ട ഈ കുണ്ടറ പ്രദേശത്തിന് തിലകക്കുറിയായി സ്ഥിതി ചെയ്യുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ ഓർമ്മ പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുവാൻ തക്കവണ്ണം സ്വർഗീയ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ദേവാലയത്തിലേക്ക് ചരിത്രപ്രസിദ്ധമായ ചെമ്പെടുപ്പ് ഘോഷയാത്ര നെടുമ്പായിക്കുളം ജംഗ്ഷനിൽ നിന്ന് ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഉച്ചയ്ക്ക് ശേഷം ദേവാലയത്തിലേക്ക് വിവിധ ഇടങ്ങളിൽ നിന്ന് ഉള്ളതായ കൊടിമര ഘോഷയാത്ര നടത്തപ്പെടുകയാണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിൽ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാന ദേവാലയത്തിൽ വെച്ച് ഉണ്ടായിരിക്കും. ഏഴാം തീയതി വരെയും ഉണ്ട് എങ്കിൽ തന്നെയും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിൽ വൈകുന്നേരത്ത് സന്ധ്യാനമസ്കാരവും ഗാനശുശ്രൂഷയും തിരുവചന ശുശ്രൂഷയും നിർവഹിക്കപ്പെടുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൽക്കട്ട ഭദ്രാസനാധിപൻ അഭിവന്ദ്യ അലക്സിയോസ് മാർ യൗസേബിയോസ് തിരുമനസ് ഉൾപ്പെടെ ഉള്ള വന്ദ്യരായ വൈദിക ശ്രേഷ്ഠർ ഈ ദിവസങ്ങളിൽ വചന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. മൂന്നാം തീയതി നമ്മുടെ ദേവാലയത്തിൽ വെച്ച് കൊല്ലം മെത്രാസനത്തിൻ്റെ പ്രാർത്ഥനായോഗത്തിൻ്റെ നേതൃത്വത്തിൽ ധ്യാനയോഗം അഭിവന്ദ്യ ദിവന്നാസ്യോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉദ്ഘാടനത്തോടെ അത് നടത്തപ്പെടുന്നു. നാലാം തീയതി ദേവാലയത്തിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന വന്ദ്യനായ കെ കെ ഗീവർഗീസ് റമ്പാച്ചൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഉണ്ടായിരിക്കും. ആറാം തീയതി രാവിലെ മലങ്കര സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വന്ദ്യരായ കോറെപ്പിസ്കോപ്പാച്ചന്മാരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടത്തപ്പെടുന്നു. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ നേർച്ചയൂട്ട് അന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഉണ്ടായിരിക്കും. അന്ന് തന്നെയാണ് ആറാം തീയതി വൈകുന്നേരം ഈ പ്രദേശത്തിന് മുഴുവൻ പ്രകാശവും അനുഗ്രഹവും പരത്തിക്കൊണ്ട് ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്ന സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് ആരംഭിക്കുന്ന അനുഗ്രഹീതമായ പ്രദക്ഷിണം റാസ ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്നു. നെടുമ്പായിക്കുളം പ്രദേശങ്ങളിൽ മുഴുവൻ ഇരുളിൽ പ്രകാശം പരത്തുന്ന അനുഗ്രഹീതമായ ഒരു സന്ധ്യയ്ക്ക് ദേവാലയത്തിൽ ആറാം തീയതി വൈകുന്നേരം സാക്ഷ്യം വഹിക്കുകയാണ്.
പ്രധാന ദിവസമായ അതിപ്രധാനമായ ദിവസമാണ് ആറ് ഏഴ് എന്നുള്ളത്. അതിൽ ഏറ്റവും അവസാനത്തേതും അതിപ്രധാനമായ ദിവസമാണ് ഏഴാം തീയതി. അന്നേ ദിവസം രാവിലെ എട്ട് മണിക്ക് പ്രഭാത നമസ്കാരവും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും മലങ്കര സഭയുടെ കൊല്ലം മെത്രാസന അധിപൻ ഇടവക മെത്രാപ്പൊലീത്ത കൂടിയായിരിക്കുന്ന അഭിനന്ദ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നു. സഹകാർമ്മികരായി ഇടവകയുടെ മുൻവികാരിമാരായ കോറെപ്പിസ്കോപ്പാമാർ സഹ സാന്നിധ്യം വഹിച്ച് അനുഗ്രഹിക്കുന്നു. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ നേർച്ചയൂട്ട് അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തപ്പെടുകയാണ്. നമ്മുടെ പെരുന്നാളുകൾക്ക് മാറ്റുകൂട്ടുന്നതും ഒരു പെരുന്നാളിൻ്റെ ഏറ്റവും അർത്ഥവത്തുമായ ഒന്നാണല്ലോ ഈ പെരുന്നാളിലൂടെ സഹജീവികളോട് സഹോദരങ്ങളോട് ഉള്ള കരുതൽ എന്നുള്ളത്. കാലാകാലങ്ങളായി ഈ ഇടവക നല്ലൊരു ഭാഗം, നല്ലൊരു ശതമാനം പുണ്യപ്രവർത്തികൾക്കായിട്ട് നീക്കി വയ്ക്കുന്നത് നീക്കി നീക്കി വയ്ക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ള ഒന്നാണ്. സഹദാസ്പർശം എന്ന പേരിൽ അനേകർക്ക് അത് ജാതിയോ മതമോ ഒന്നും കൂടാതെ ഈ പ്രദേശത്ത് നിന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായ അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് വളരെ അവർക്ക് പ്രയോജനമുണ്ടാകുന്ന തരത്തിൽ അവരുടെ ഹൃദയത്തിന് ഒരു താങ്ങാകുവാൻ, തണലാകുവാൻ സഹദാസ്പർശം എന്ന പേരിൽ ഒരു സഹായം, ചികിത്സാ സഹായ വിതരണം ഈ പെരുന്നാളിനോട് അനുബന്ധിച്ച് ഈ വർഷവും നടത്തപ്പെടുന്നു എന്നുള്ളത് എത്രയും ഹൃദയപൂർവ്വം സന്തോഷപൂർവ്വം നൽകുന്ന ഒരു പുണ്യ ദിനമാണ് ആ ദിവസം ഏഴാം തീയതി. തുടർന്ന് ക്രിസ്തീയ കലാരൂപ അവതരണം മാർഗം കളിയും പരിചമുട്ടുകളിയും തുടർന്ന് ഉണ്ടായിരിക്കും. നാല് മണിയോടുകൂടി ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്നതായ നെടുമ്പായിക്കുളം ജംഗ്ഷൻ വരെ ഉള്ളതായ പള്ളി പ്രദക്ഷിണം വിശ്വാസികൾ ഏവരും സംബന്ധിച്ച് അനുഗ്രഹപ്രദമാക്കി തീർക്കുന്ന ഈ പള്ളി പ്രദക്ഷിണത്തിന് ശേഷം മലങ്കര സഭയുടെ കോട്ടയം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് ആശീർവാദം വാഴ്വ് നൽകി വിശ്വാസികളെ അനുഗ്രഹിക്കുകയും തുടർന്ന് നേർച്ച വിളമ്പോടും കൊടിയിറക്കോടും കൂടി ഈ വർഷത്തെ പെരുന്നാൾ പൂർത്തീകരിക്കപ്പെടുകയുമാണ്. ഈ ദിവസങ്ങളിൽ ഒന്ന് മുതൽ ഏഴ് വരെ നടത്തപ്പെടുന്നതായ ഈ പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ ഓരോ കൂട്ടായ്മകളിലും വിശ്വാസികളുടെ ഏവരുടെയും പ്രിയപ്പെട്ട എല്ലാവരുടെയും പ്രദേശത്തും അനവധി നിരവധി അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും വിതറുന്ന ആ പുണ്യപിതാവിൻ്റെ അനുഗ്രഹീതമായ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാനും നമുക്കെല്ലാവർക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ഒത്തുചേരുവാനും തക്കവണ്ണം ലഭിക്കുന്നതായ ഈ പുണ്യനിമിഷത്തിൽ പങ്കാളികളായി തീർന്ന് ഇത് അനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഏവരെയും വളരെ സ്നേഹപൂർവ്വം ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.